നമുക്ക് ഒന്ന് നാട് വിട്ടാലോ? രാത്രി കടന്നുറങ്ങുമ്പോൾ ആലോചിച്ചതാണ് രാവിലെ എണീച്ച് നാടങ്ങ് വിട്ടാലോ എന്ന്. സോ ആരും അറിയാണ്ട് നമുക്കിപ്പോൾ വീട് ചാടണം.
അപ്പൊ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മള് വീട്ടിലിങ്ങനെ മുഷിഞ്ഞിങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോ നമ്മളെ കസിൻസ് എല്ലാരും കൂടി വന്നിട്ട് നമുക്ക് വേറെ എവിടെയെങ്കിലും ട്രിപ്പ് പോവാന്നൊക്കെ പറഞ്ഞു. സോ അങ്ങനെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് ട്രിപ്പിന് ഇറങ്ങിയിട്ടുണ്ട്. എവിടേക്കാണെന്നുള്ള കാര്യം കറക്റ്റായിട്ട് എനിക്കറിയില്ല. നമ്മൾ അവിടെ എത്തിയിട്ട് ഡെസ്റ്റിനേഷനിൽ എത്തിയിട്ട് നമ്മൾ പറഞ്ഞുതരാം. സോ നമുക്ക് പോകുന്ന വഴിക്ക് ഒരുത്തനെയും കൂടി കൂട്ടാണ്ട് അവനെയും കൂടി കൂട്ടിയിട്ട് നമ്മൾ പോവാണ്. അപ്പം ആ ഒരു സ്ഥലത്തിന്റെ പേര് എന്ന് പറയുന്നത് KADUVAKUZHI എന്നാണ്. സോ ഇവനാണ് ഇപ്പൊ ആ ഒരു സ്ഥലം നമ്മളെ പരിചയപ്പെടുത്തിയത്, എന്റെ അനിയനാണ്. സോ നമുക്ക് ബാക്കിയുള്ളവരെ വണ്ടിയിൽ ഇപ്പൊ 2-3 പേര് കൂടി ഉണ്ട്, അവരൊക്കെ ഞാൻ പരിചയപ്പെടുത്തി തരാം. പോകുന്ന വഴിക്ക് നല്ല രീതിയിലുള്ള മഴക്കാറുണ്ട്. നമ്മൾ മാക്സിമം കയറാൻ ശ്രമിക്കുന്നതായിരിക്കും. മഴ പെയ്തില്ലെങ്കിൽ നമുക്ക്. അപ്പൊ നമ്മള് പിന്നെ KADUVAKUZHI ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അടിപൊളി വൈബാണ്, കുറച്ച് ചീഞ്ഞൊരു മഴയുണ്ട്. സോ ഇപ്പൊ എന്റെ കൂടെ ഉള്ളത് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ കസിൻസ് ആണ് ഗൈസ്. ഇവരൊക്കെ എന്റെ കസിൻസ് ആണ്, നിഖിൽ, മിഥുൻ, വിഷ്ണു. ഗൈസ്, അപ്പൊ നമ്മളിപ്പോ ഈ നിൽക്കുന്ന ഈ സ്ഥലത്ത് നിന്ന് എടക്കൽ കേവ്, അതായത് Wayanad ടിൽ വന്നിട്ടുള്ളവർക്ക് അറിയായിരിക്കും എടക്കൽ കേവ് എന്ന് പറയുന്ന സ്ഥലം. ഇവിടുന്ന് 3.5 കിലോമീറ്റർ ആണ് ഈ എടക്കൽ കേവിലേക്കുള്ളത്. നമ്മളിപ്പോ അങ്ങോട്ടൊന്നും പോകുന്നില്ല, നമ്മൾ ജസ്റ്റ് KADUVAKUZHI അല്ലേ, KADUVAKUZHI എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്. സോ നമുക്ക് പോയി നോക്കാം എങ്ങനെ ഉണ്ടാവുന്നത്, ഇവന്റെ സജഷൻ ഒക്കെ എങ്ങനെ ഉണ്ട് നമുക്ക് നോക്കി തരാം അല്ലേ. ഈ വണ്ടി ഓടിച്ചോണ്ടിരിക്കുന്നതാണ് നമ്മളെ നന്ദു എന്ന് പറയുന്ന ബ്രദർ. മഴ നല്ല പൊടിയുന്നുണ്ട് കേട്ടോ, നല്ല പൊടിയുന്നുണ്ടെന്ന് പറഞ്ഞാൽ നല്ല പൊടിയുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. എന്താവുന്നൊന്നും അറിയില്ല, നമ്മളെന്തായാലും കേറിയിരിക്കും കേസ് ചലഞ്ച്. പക്ഷെ നല്ല രീതിയിൽ മഴയുണ്ട്. ഈ മൊയന്തുണ്ണി നമ്മളെ വഴി തെറ്റിച്ചിരിക്കുകയാണ് guys. വഴി തെറ്റിച്ചിരിക്കുകയാണ്.
രണ്ട് വഴിയുള്ള കൊണ്ട് തെറ്റിയതാണ്. ഇവര് ഫുള്ള് ഫുള്ള് ഡേഞ്ചർ.
നിനക്ക് അറിയില്ലെങ്കിൽ അത് പറ, ഞങ്ങള് ഗൂഗിൾ മാപ്പ് ഇട്ട് പോയിക്കോളും.
വേണ്ട.
ഗൈസ് നമ്മളിപ്പം ഏകദേശം ആ മലേന്റെ ഒരു സൈഡിലേക്കൊക്കെ എത്തിയിട്ടുണ്ട് ഗൈസ്. മഴ ഏകദേശം കുറഞ്ഞിട്ടുണ്ട് കേട്ടോ, മഴ ഏകദേശം കുറഞ്ഞു. നോക്കുകയാണെങ്കിൽ ഇതാ നിങ്ങൾക്ക് ഇവിടെ ഒരു മല കാണാൻ പറ്റും, ഇവിടെ ഒരു മല കാണാൻ പറ്റും. അടിപൊളി സ്ഥലമാണ് കേട്ടോ. Wayanad ടിൽ വരുന്നവര് നമുക്ക് നോക്കാം ഈ ഒരു മലയും കൂടി കയറി കഴിഞ്ഞിട്ട് ഇത് എങ്ങനെ ഉണ്ട് എന്നുള്ള കാര്യം ഞാൻ വ്യക്തമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. സോ
ഇത് ഫാമിന്റെ വഴി കേട്ടോ, ഫാമിന്റെ സാധനമാണ്.
നമ്മളിപ്പോ ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം ഗൈസ്. ഇതാണ് നമ്മൾ കേറാൻ പോകുന്ന മല. ടാ.
അങ്ങനെ ഉണ്ണിക്കുട്ടൻ വീണ്ടും വഴി തെറ്റിച്ചിരിക്കുകയാണ്. സോ ഇവൻ പറയുന്നുണ്ട് ഈ ഒരു വഴിയാണ് പോകുന്നതെന്നൊക്കെ. സോ നമ്മൾ വണ്ടി റിവേഴ്സ് എടുക്കുന്നുണ്ട്.
കുറച്ചങ്ങ് വരെ എത്തും, പിന്നെ നമ്മളവിടെ എത്താം.
വണ്ടി കുറച്ചങ്ങോട്ട് പോവോ, പിന്നെ നടക്കണം.
അതിന്റെ മുകളിൽ വേറെ ഇതാ
അപ്പൊ നമുക്ക് ആ സ്ട്രൈറ്റ് തീർത്തിട്ട്
ഓക്കെ
ആ മല ഉണ്ടോ?
പോവാം. ഇത്ര ദൂരം നടക്കാം.
ഗൈസ്, ഇന്ന് നിങ്ങൾ കാണാത്തൊരു വീഡിയോ കൊണ്ട് നമ്മൾ എടുത്തിട്ടുണ്ട്.
നിങ്ങൾ നടന്നു വന്നോ, ഞാനവിടെ
കുറുമ്പാലക്കോട്ട ഇന്ന് നമ്മൾ മല കയറിയിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുള്ളൂ. Because അവിടെ പോയിട്ട് ഒരു പറയുന്നത്
അത് അത്രയും ലോക്കലാണ്. ലോക്കൽ ഇവന്റെ ടീംസിനെ കണ്ടാല് ഞങ്ങളെ കൂട്ടാതെയാണ് പോയത്.
അത് പറ്റില്ല കേട്ടോ. അപ്പം ഒരു ചുക്കും ചുണ്ണാമ്പും എനിക്ക് കിട്ടിയിട്ടില്ല. ഞാൻ വേണമെങ്കിൽ ആ ഫുട്ടേജ് ഒക്കെ എടുത്തിടാം നിങ്ങൾ പറയുകയാണെങ്കിൽ.
അതിന്റെ ടോപ്പിലെ മല വരണം. അതിന്റെ മുകളിൽ കയറിയ വേറെ മല വേണം. അതാണ് മഞ്ഞപ്പാറ.
ഓക്കെ ഗൈസ്, നമ്മൾ ഒരു മലേന്റെ മേലെ കയറി വീണ്ടും വേറൊരു മലേന്റെ മേലെ കയറി, അങ്ങനെ കുറെ മലേന്റെ മേലെ കയറാം.
എന്നാ അതിലും കയറണം നമുക്ക്. രണ്ട് മല ലൈറ്റ്
ആ ഫുള്ള് വൈബാണ്.
പറയല്ല,
ഓക്കെ എടാ, ഇതിനെ പറ്റി എന്താ ഇവിടത്തെ ഹിൽസിനെ പറ്റി?
ഇവിടെ എന്ന് പറഞ്ഞാല് ഇതിന്റെ ടോപ്പിൽ കയറിയ കാരാപ്പുഴ മൊത്തം കാണാം, പിന്നെ അമ്പലവയൽ മൊത്തം കാണാം.
ആ ആ ആ ആ കോട കാണാം.
വൈകുന്നേരം അടിപൊളിയായിട്ട്
ആ
സൺസെറ്റ് കാണാം.
സൺസെറ്റ് കാണാം. രാവിലെ വരികയാണെങ്കിൽ മഞ്ഞ് അടിപൊളിയാണ്. നമുക്കെന്തായാലും കയറി നോക്കാം. ഇപ്പൊ മഴ പെയ്യോ നമുക്കറിയില്ല.
ഗൈസ്, ഇവന്റെ ഈ വർത്താനം കേട്ടിട്ട് ഇവനൊരു ചാനലുള്ള പോലെ നിങ്ങൾക്ക് തോന്നില്ലേ? ഇവനൊരു ചാനലുണ്ട് ഗൈസ്, MPSC Kerala എന്ന് പറയുന്ന ഒരു ചാനലുണ്ട്. PSC ചാനലാണ്.
ചാനലാണ്.
അപ്പൊ PSC ഇഷ്ടമുള്ളവര് എന്ന് ഞാൻ പറയില്ല, നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിലും നിങ്ങളൊന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യുക, അവനൊരു സന്തോഷാവട്ടെ.
പഠിക്കാൻ താല്പര്യം PSC കിട്ടേണ്ട ആൾക്കാരാണ്.
MPSC Kerala.
നമ്മള് പിന്നെ ഇപ്പൊ KADUVAKUZHI എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആ മലയിലേക്ക് പോകണോ ഈ മലയിലേക്ക് പോകണോ ഈ ചെക്കന് കറക്റ്റായിട്ട് ഒന്നും അറിയില്ല.
എനിക്കല്ലോ, എനിക്കല്ലോ.
എനിക്കല്ല, ഇതാ ഇവിടെ ഈ MP നമ്മൾ നേരത്തെ പറഞ്ഞില്ല ആ MPSC PSC Kerala, അവൻ ഒരു തേങ്ങ അറിയില്ല ഗൈസ്.
ആ കണ്ണട വെച്ച തിരിഞ്ഞേക്കുന്നത്.
അപ്പം അവൻ ഇത് ഇപ്പം രണ്ട് മല നിങ്ങൾക്ക് കാണിച്ചു തരാം ഞാനിപ്പം. ആ രണ്ട് മല.
നമ്മൾ ആദ്യം ചീങ്ങേരി മലയിലേക്കാണ് കയറുന്നത്.
ഓക്കെ
അതിന്റെ ടോപ്പിൽ കയറിയിട്ട് നമ്മൾ കടുവാക്കുഴിയിലേക്ക് വരും.
ഓക്കെ Okay.
ഓക്കെ, അപ്പൊ നമുക്ക് പോയിട്ട് വരാം. Let's go.
അപ്പോൾ നമ്മൾ ആദ്യം പോകുന്നത് നമ്മൾ കയറാൻ പോകുന്ന ചീങ്ങേരി മല എന്ന് പറയുന്നത്.
Cheengeri Mala
സോ നമുക്ക് നോക്കാം ഗൈസ്.
ആനപ്പുണ്ടോ
അപ്പോൾ നമ്മൾ ഇവിടെ ഒരു റിസോർട്ട് പോലത്തെ സംഭവമൊക്കെ പണിത് വരുന്നുണ്ട് കേട്ടോ.
അവിടെ? ഒരു ഹട്ട്
ഓക്കെ ഗൈസ്, അവിടെ ഒരു ഹട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഇവര് ഇപ്പം മലേൻ്റെ ഇത് പാറകൾ ഇങ്ങനെ അടുക്കി വെച്ച പോലെയാണ്. സോ നമുക്ക് ഇങ്ങനെ കയറാം ഗൈസ്. അടിപൊളി വൈബ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി വൈബ്.
അങ്ങോട്ടേക്ക്
ആ കണ്ടു കണ്ടു, അടിപൊളി വൈബാണ്.
ഇതിനേക്കാൾ അടിപൊളി.
അപ്പോൾ അങ്ങോട്ട് നോക്കുന്ന പറഞ്ഞാൽ ആ വ്യൂ ഇല്ലേ, അത് നിങ്ങൾക്ക് ഞാനിപ്പോൾ കാണിച്ചു തരാം കേട്ടോ.
നിന്നെ കാണുന്നില്ല.
അങ്ങോട്ട് നോക്കുന്ന പറഞ്ഞാൽ വ്യൂ നിങ്ങൾക്ക് ഇപ്പോൾ ക്യാമറയിൽ അത്ര ഭംഗി തോന്നുന്നുണ്ടാവില്ല, പക്ഷേ പൊള്ളിയാണ്, ഒരു രക്ഷയില്ല.
മലകള് കാരപ്പുഴ ഡാമും കാര്യങ്ങളും
എൻ്റെ മോനെ പൊള്ളി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല
മൊത്തം 360 അടിക്കടാ.
ഗൈസ്. ഇതാണ് ഇപ്പം നമ്മളിപ്പോൾ കാണുന്ന ഒരു വ്യൂ എന്ന് പറയുന്നത്. ഒരുത്ത് നോക്കിക്കുന്നേ, ഒരു രക്ഷയില്ലാത്ത വ്യൂ.
അത് അവിടെ ഉണ്ട്.
ചീങ്ങേരി മല അങ്ങനെയാണ് അവൻ പറഞ്ഞത്. ആ ഒരു മലയിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. നൈസ് വൈബാണ്. ട്രക്കിംഗ് ഒക്കെ ഇഷ്ടമുള്ളവർക്ക് ഇവിടെ വരാം കേട്ടോ. അപ്പോൾ നമ്മൾ ചീങ്ങേരി മല കയറിക്കൊണ്ടിരിക്കുകയാണ്. നൈസ് സ്ഥലം എന്ന് വെച്ചാൽ വൈബ് സ്ഥലമാണ്. എന്ന് വെച്ചാൽ സുഖമാണ് കയറാനും. അത്യാവശ്യം നല്ല കല്ലുകൾ ഇങ്ങനെ അടുക്കി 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 വെച്ച പോലെയാണ്. സോ വീണ്ടും വഴി മാറി എന്നൊക്കെയാണ് പറയുന്നത്. നോക്കാം നമുക്ക്. അടിപൊളി വൈബാണ്. ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇങ്ങനെയാണ് ഇപ്പോൾ അതിൻ്റെ ഒരു സ്ട്രക്ചറുള്ളത്. നമുക്ക് സുഖമായിട്ട് കയറി പോവാം. അപ്പോൾ നമ്മളെ മല കയറാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചെക്കൻ അങ്ങ് ടോപ്പിലെത്തി ഗൈസ്. സോ
ആ ഓട്ടോ ശ്രമിച്ചാലോ? ഇവിടേക്കോ? ഇവിടെ ഓട്ടോ നോക്കാം.
ഗൈസ് ഇവരിവിടുന്ന് ഓടാന്നാ പറഞ്ഞേ.
എടാ അങ്ങനെ അതിലേ പോലെ ഇതിലേ പോ.
ഗൈസ് ഇതിന്റെ മേലെ നിന്ന് തലയിടിച്ചൊക്കെ വീണിട്ടുണ്ടെങ്കിൽ ഓ ഓ ഗൈസ് ഓട്ട മത്സരമൊക്കെ വെച്ച് ഗൈസ് വൈബോസ്കി സ്ഥലം എന്ന് വെച്ചാൽ വൈബോസ്കി സ്ഥലം. ഓക്കെ
ഇങ്ങനെ കല്ലടാ.
ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ചീങ്ങേരി മലേൻ്റെ ഏറ്റവും താഴെ ഭാഗത്ത് എത്തി നിൽക്കുകയാണ്. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളിയാണ്. കയറി പോകാനൊക്കെ അത്യാവശ്യം നല്ല രീതിയിലുള്ള സുഖമുണ്ട്. മഴ പെയ്ത് കഴിഞ്ഞാൽ ചിലപ്പം ഇങ്ങനെ മാറി മാറി പോകാനുള്ള, തെന്നി പോകാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. പക്ഷേ എന്നാലും ഇവിടെ അത്യാവശ്യം നല്ലൊരു വൈബുണ്ട്. പക്ഷേ ഇതിനെക്കാട്ടൊക്കെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മൾ ഇവിടുന്ന് നേരെ നോക്കുമ്പോൾ കാണുന്നൊരു വ്യൂ ഉണ്ട്. ആ ഒരു വ്യൂ ആണ് നിങ്ങൾ കാണേണ്ടത്. അടിപൊളി എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയാണ്. Because ക്യാമറേനെക്കാട്ടും നമുക്ക് കണ്ണുകൊണ്ട് കാണുമ്പോൾ ഭയങ്കര രസം എന്ന് വെച്ചാൽ ഭയങ്കര രസമാണ്. അവിടെ നമ്മൾ കാണുന്നത് കാരാപ്പുഴ ഡാമിൻ്റെ കുറച്ച് ഭാഗങ്ങളും അതും ഇതൊക്കെയാണ്. സോ നമുക്കിനി മേലേക്ക് കയറി പോയിക്കൊണ്ടിരിക്കാം. ഗൈസ് അവർ ഓടിയൊക്കെ കയറുന്നുണ്ട്. നമുക്ക് മെല്ലെ കഥയൊക്കെ പറഞ്ഞ്, എനിക്ക് പുളിജാമില്ല, നമ്മൾ മെല്ലെ പുളിജാമൊക്കെ തിന്ന് മെല്ലെ കയറാൻ പോവാണ്.
നമ്മൾ വല്ല കഥ പറഞ്ഞിട്ട് അവര് മടുക്കും. ഉണ്ട് നിനക്ക് വിളി.
സോ ഇവിടെ ഒന്നും ആരും ഇല്ല കേട്ടോ. സോ അതുകൊണ്ടാണ് മാസ്കൊക്കെ അയച്ചിട്ടുള്ളത്. ഈ ഒരു റേഞ്ചിലൊന്നും ആരെയും കാണുന്നില്ല. സോ നമുക്ക് മാസ്ക് ഇല്ലാണ്ട് ജസ്റ്റ് കുറച്ച് നേരം വീഡിയോ എടുക്കാം. നമ്മൾ മെല്ലെ നൈസായിട്ടാണ് കയറുന്നത്. ഇതിൻ്റെ ബേക്കിലുള്ള വ്യൂ എന്ന് പറഞ്ഞാൽ വേറൊരു ലെവലാണ് ഗൈസ്, വേറെ ലെവൽ. നമുക്ക് വേറൊരു മല കൂടി കാണാൻ പറ്റും. അത് മഞ്ഞപ്പാറ എന്നാണ് ഇവൻ പറയുന്നത്.
അല്ല, അത് മഞ്ഞപ്പാറല്ല.
ഗൈസ് ഇവരെല്ലാം കയറുന്നതാണ്. നമ്മൾ മെല്ലെ മെല്ലെ കയറുന്നുള്ളൂ കേട്ടോ, നൈസായിട്ട്. നമുക്ക് സ്ഥലം നമ്മൾ മാക്സിമം എൻജോയ് ചെയ്ത് കയറണം, അല്ലെങ്കിൽ നമുക്കിതൊരു മടുപ്പായിരിക്കും. സോ ഹിൽ ടോപ്പിലേക്കൊക്കെ കയറാൻ ഇഷ്ടമുള്ളവർ മാത്രം ഇതിലേക്ക് കയറുക.
മാറിക്കാൻ പറ.
നമ്മൾ ഉണ്ണിക്കുട്ടനെ ഫോട്ടോ എടുക്കാതെ പറഞ്ഞ് വിളിച്ചു വരുത്തി താഴ്ത്തിട്ട് നമ്മൾ ചാമ്പി ഗൈസ്. സ്പ്രൈറ്റ് എവിടെയെന്നൊക്കെ ചോദിക്കുന്നതിന് ദേഷ്യം പിടിച്ചിട്ട്.
നമുക്ക് മുകളിലേക്ക് പോവാം.
സോ ഇതിൻ്റെ മേലേക്ക് കയറലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല സുഖമുള്ള പരിപാടിയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കല്ലൊക്കെ അടുക്കി വെച്ച പോലെ തന്നെയാണ് ഉള്ളത്. പക്ഷെ അത്യാവശ്യം ത്രില്ലിങ്ങുമാണ്, ചലഞ്ചിങ്ങുമാണ്. സോ നമുക്ക് കയറി നോക്കാം ഗൈസ്. എൻ്റെ അമ്മോ മാസ്മരികം കേട്ടോ, മാസ്മരികം ഗൈസ്.
ഏതാ കാരാപ്പുഴ മൊത്തം കാണാമെന്ന് പറഞ്ഞ ഗൈസ്, നമുക്ക് ഒന്ന് മേലെ കയറി നോക്കാം.
ഇപ്പൊ നമ്മൾ ആ കാണുന്ന ദൂരെ കാണുന്ന കാരാപ്പുഴേന്റെ പൂർണ്ണമായിട്ടും കുറച്ചുകൂടെ കാണണമെങ്കിൽ ടോപ്പിലേക്ക് പോകണം.
ഓക്കെ
ഏറെക്കുറെ നമുക്കിവിടെ നിന്നെല്ലാം കാണാൻ പറ്റും.
ഓക്കെ
കുറച്ചുകൂടെ മുകളിലേക്ക് നമുക്ക് പോവാം.
ഗൈസ്, സൂപ്പർ ത്രില്ലിങ്, അടിപൊളിയാണ് ഗൈസ്, അടിപൊളി, ഒരു രക്ഷയില്ലാത്ത വൈബ്.
എടാ അങ്ങോട്ട്
ഇതിൻ്റെ 360 ഡിഗ്രി ഒന്ന് കാണിച്ചു തരാം നിങ്ങളെ. ആ ഒരു പൊസിഷൻ എജ്ജാതി വ്യൂ ആണെന്ന് നിങ്ങൾക്ക് ഈ ഒരു ഇതിൽ തന്നെ മനസ്സിലാവും. അപ്പോൾ കണ്ണുകൊണ്ട് കണ്ടാലുള്ള അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്ക്. മാരകം എന്ന് വെച്ച് കഴിഞ്ഞാൽ മാരകം, ഭയങ്കര പീസ്ഫുൾ ആണെന്ന് വെച്ചാൽ ഭയങ്കര. ഈ ഒരു സ്ഥലത്തിൻ്റെ ഭയങ്കര പ്രത്യേകത എന്ന് വെച്ചാൽ ഭയങ്കര പീസ്ഫുള്ളാണ്. ഒരു തരത്തിലുള്ള സൗണ്ടും ഇല്ല, അങ്ങനെയൊക്കെ വളരെ മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. സോ നമ്മളതിൻ്റെ ടോപ്പിലേക്ക് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്, ക്യൂരിയോസിറ്റി ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഓരോ അടി മേലേക്ക് കയറിക്കൊണ്ടിരിക്കുമ്പോഴും താഴെ കാണുന്ന കാഴ്ച മാരകം എന്ന് വെച്ച് കഴിഞ്ഞാൽ മാരക കാഴ്ചകളാണ്. സോ മാക്സിമം ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ ശ്രമിക്കാം. നമ്മുടെ ഫോണിൻ്റെ ഒരു പരിമിതിയുണ്ട്. സോ അതുകൊണ്ടാണ് നിങ്ങൾക്ക് കുറേ വിഷ്വലൊന്നും മര്യാദയ്ക്ക് കാണുന്നുണ്ടാവില്ല. ഒന്ന് ക്ഷമിക്കുക ഗൈസ്. നമ്മൾ നല്ലൊരു ക്യാമറ ഒക്കെ എടുത്ത് വീണ്ടും നിങ്ങൾ പറയുകയാണെങ്കിൽ നമ്മളിവിടെ എക്സ്പ്ലോർ ചെയ്യാൻ വരുന്നിരിക്കും. ഗൈസ്, രണ്ട് തടിയന്മാർ കയറി വരാൻ പാടുപെട്ടുകൊണ്ടിരിക്കുകയാണ്. തടിയെന്ന് വിളിച്ചത് ഒരുത്തന് ഇഷ്ടപ്പെട്ടില്ല. സോ അവൻ ഓടി വരുന്നുണ്ട്. ഉരുണ്ടും കെട്ടി താഴെ വീണിട്ടുണ്ടെങ്കിൽ ആ കോലുമുട്ടായി മൂക്കി കയറി ആ മൂക്കിൽ പഞ്ഞി വെക്കേണ്ട അവസ്ഥയായിരിക്കും ഗൈസ്. സ്ഥലം എങ്ങനെയുണ്ട്?
സംഭവം പൊളിയാണ്, നല്ല വൈബാണ്, പീസ് ഓഫ് മൈൻഡാണ് മൊത്തം.
ഓക്കെ,
അപ്പോൾ 360 കാണിച്ചു കൊടുക്കുന്ന നല്ല രസമുള്ള സ്ഥലമാണ് മൊത്തമായിട്ട് കാണുകയാണെങ്കിൽ.
വാ വാ റൊട്ടേറ്റ്. ഓക്കെ ഗൈസ്, ഇത് കണ്ടോ ആ ഒരു വ്യൂ നിങ്ങൾ കാണണം. ഇതിൻ്റെ മേലേക്ക് നമ്മൾ കയറും.
അത് കാണിച്ചു
ഓക്കെ, അതാണ് ഇതുണ്ടോ ഗൈസ്, നമ്മളിത് കാണുന്നത് കാരാപ്പുഴ ഡാമിൻ്റെ ഒക്കെ ഭാഗങ്ങളാണ്. ഓക്കെ, ഞാൻ പറഞ്ഞില്ലേ ആ സൂമിങ്ങിൻ്റെ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ മലയുടെ ഏകദേശം ഒരു സെൻട്രൽ പോർഷൻ എന്ന് പറയാം. ആ ഒരു സെൻട്രൽ പോർഷനിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. സോ നമ്മളെ തടിയൻ ബ്രോയ്ക്ക് ഇതൊന്നും നടക്കുന്നില്ല ഗൈസ്, അവനെ കൊണ്ട് പറ്റുന്നില്ല. കുറച്ചു നേരം ഇവിടെ ഇരുന്നു നല്ല കിതയ്ക്കുന്നുണ്ട് ഗൈസ്. പെട്ടെന്ന് ഒരു ക്യൂരിയോസിറ്റിയിൽ ഓടി ഓടി കയറുന്നല്ലേ.
സന്തോഷം കാണണ്ട, വെറുതെ കയറിയിട്ട് പോയിട്ട് കണ്ടിട്ട് കാര്യമില്ലല്ലോ.
അതാണ് അതാണ്,
ഇവിടെ ഇരിക്കുക, വൈബിൽ കാണുക, എന്നിട്ട് മെല്ലെ കയറുക, എല്ലാം മെല്ലെ മെല്ലെ, അതാണ് രസം.
മെല്ലെ കയറുക, മെല്ലെ മെല്ലെ കയറുക. ആ ഓക്കെ,
ഒറ്റയടിക്ക് കയറിയിട്ടെന്നുള്ള
വിഷമമൊക്കെ വരുമ്പോൾ നിങ്ങൾ മാക്സിമം ട്രൈ ചെയ്യണത് എവിടേക്കെങ്കിലും ട്രാവൽ ചെയ്യാനാണ്. അത് പറയുമ്പോഴാണ് നമുക്കൊക്കെ ഓരോ തരത്തിലുള്ള വിഷമങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ഈ ഒരു സ്ഥലങ്ങൾ, അതായത് ഇത്രയും പീസ്ഫുള്ളായിട്ട് നമ്മളിപ്പം അമ്പലം, പള്ളി അങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ
വെയിറ്റ്.
നമുക്ക് ഭയങ്കരമായിട്ട് പീസ്ഫുൾ ആയിട്ടുള്ളൊരു മൈൻഡ് കിട്ടും. അതുപോലെ തന്നെയാണ് ഇങ്ങനെ ഹിൽ ടോപ്പുകൾ കാര്യങ്ങളിലൊക്കെ ഒറ്റയ്ക്ക് ഇങ്ങനെയൊക്കെ വന്നിരിക്കുമ്പം കിട്ടുന്ന ഒരു സുഖമുണ്ട്. അത് നിങ്ങൾ എന്തായാലും അനുഭവിച്ചു തരണം. നിങ്ങൾ ഇപ്പം നമുക്കിപ്പം കുറേ പേര് സൂയിസൈഡും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കൊരു മൈൻഡ് സെറ്റ് അല്ലാതെ വരുമ്പോഴാണ് അവർ സൂയിസൈഡും കാര്യങ്ങളൊക്കെ ചെയ്യുക. സോ അങ്ങനെയുള്ളവരൊക്കെ ഒരു ട്രിപ്പോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് എൻജോയ് ചെയ്യുക. വെറുതെ വേണ്ടാണ്ട് എടുത്ത് ചാടി സൂയിസൈഡും കാര്യങ്ങളൊന്നും ചെയ്യാണ്ടിരിക്കുക. നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ കുറേ ഉണ്ട്. നമ്മളെ ചാർലി സിനിമയിൽ ദുൽഖർ സൽമാൻ പറയുന്നത് പോലെ കുറേ കാര്യങ്ങൾ നമ്മൾ കാണാനുണ്ട് ഗൈസ്.
നമ്മൾ ഇനി കയറാനുള്ളത് ഇവിടെയാണ് ഗൈസ്. വളരെ സിമ്പിളസ്റ്റ് മല, അതാണ് ഇതിനെ ഇത്രയും പ്രത്യേകതയാക്കുന്നത്. വളരെ സുഖമാണ് ഇതിൻ്റെ മേലേക്ക് കയറി പോകാൻ. അത്രയ്ക്ക് ഒരു നമുക്ക് നല്ല ഗ്രിപ്പ് കിട്ടുന്നുണ്ട് ഗൈസ്. ഞാൻ ഇന്ന് കുറുമ്പാലക്കോട്ട കയറിയിട്ടുണ്ടായിരുന്നു. അവിടെ അത്ര നമ്മൾ രാവിലെ പോയതാണ്. സോ നല്ല രീതിയിലുള്ള മഞ്ഞ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തെന്നി വീണു. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ക്ലിപ്പൊന്നും കിട്ടിയില്ല ഗൈസ്. അതുണ്ടെങ്കിൽ ഞാൻ ഇട്ടുതരാം കേട്ടോ. ആ കുറുമ്പാലക്കോട്ടൻ്റെ വീഡിയോ ഈ വീഡിയോ കഴിഞ്ഞിട്ടായിരിക്കും എന്തായാലും അപ്ലോഡ് ചെയ്യാം ഗൈസ്. ഇവൻ ഫുള്ള് തള്ളു മാത്രമേ ഉള്ളൂ കേട്ടോ, ഇവന് കയറാൻ പറ്റില്ല. അതൊക്കെ വീഡിയോ കണ്ടാ ഉണ്ണിക്കുട്ടൻ പിന്നെ ആക്റ്റീവാണ്. ഇപ്പൊ വീണേനെ ഗൈസ്. ആ ഏറ്റവും വേൾഡ് ഫസ്റ്റ് എത്തുന്നവർക്ക് ആദ്യത്തെ അതൊക്കെ പറഞ്ഞു ഓടുന്നുണ്ട്. ഞങ്ങൾ മെല്ലെ ആസ്വദിച്ചേ കയറുള്ളൂ ഗൈസ്. ഞങ്ങള് മാക്സിമം നിങ്ങൾക്ക് വീഡിയോ വ്യൂ കാണിച്ചു തന്നിട്ടേ കയറുള്ളൂ. സോ എൻ്റെ മക്കളെ, ഒരു രക്ഷയില്ല ഗൈസ്. ഓ നമ്മളങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഏനാമോ ഗൈസ്, കുഴിമന്തിയൊക്കെ ഉണ്ട് കേട്ടോ. ആ വീഡിയോ അതിൻ്റെ ഫോട്ടോ വേണമെങ്കിൽ ഞാൻ ലാസ്റ്റ് ഉൾപ്പെടുത്താം. ഇവൻ മേടിച്ചതില്ലെങ്കിൽ നിങ്ങളിവൻ ചീത്ത പറയണം ഗൈസ്. ആമ്പോ ഓ ഗൈസ്, നമ്മൾ നേരത്തെ നിന്നതിൻ്റെ എത്രയോ താഴെയാണ്. ആണോ അവിടെ. ആ അമ്മേ അയ്യോ ഗൈസ്, ഇവന്മാർക്ക് ഭ്രാന്താന്ന് തോന്നുന്നു. ഇവന്മാർ ഓടിക്കേറി ഗൈസ്. അയ്യോ, ഇങ്ങനൊരു കയറ്റാണ് ഗൈസ് ഞാൻ ഇനി കയറേണ്ടത്. കോപ്പ് ഗൈസ്, നമ്മൾ ഏകദേശം മാക്സിമം എത്തിയിട്ടുണ്ട്. സോ ഇവിടെ നോക്ക്, നമ്മുടെ സൂര്യനെ മേഘം പൊതിഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. സോ നമ്മൾ സ്റ്റിക്ക് എടുത്തില്ല. നമ്മൾ അതിൻ്റെ മേലെയും കൂടി കയറിയിട്ട് വരാം. അതായിരിക്കും നമുക്ക് കുറച്ചും കൂടി ഭംഗി എന്ന് തോന്നുന്നു. നമ്മൾ മന്ദം മന്ദം അതിൻ്റെ മേലേക്കും കൂടി കയറാൻ പോവാണ് ഗൈസ്. ഇപ്പം ഇതിൻ്റെ മാക്സിമം ഹൈറ്റിലെത്തിയിട്ടുണ്ട്. പക്ഷെ നമുക്ക് ഇവിടുന്ന് നോക്കിയാൽ വേറൊരു മല ഇതിൻ്റെയും ഹൈറ്റിൽ കാണാൻ പറ്റും. ഭയങ്കര ബ്യൂട്ടിയാണ് ഗൈസ്. വീഡിയോ നമ്മൾ പറഞ്ഞ ആ മലേൻ്റെ മേലെ എത്തിയപ്പോൾ നമ്മൾ കാണുന്നത് അതിൻ്റെയും മേലൊരു മല. അടിപൊളി ഗൈസ്, എൻ്റെ അമ്മോ അടിപൊളി. ടോപ്പിലെത്തിയപ്പം നമ്മൾ കാണുന്നൊരു കാഴ്ച എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെയും മേലെ ഒരു മല. എന്താല്ലേ കാഴ്ച എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ് കേട്ടോ. അവിടെ ഒരു റോക്കൊക്കെ ഉണ്ട് കേസ്, അടിപൊളി റോക്ക്. ഉള്ള റോക്ക് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഒമ്പോ എന്നിട്ട് ഹൈറ്റ് നോക്ക്. Then നമ്മൾ അടിപൊളി ഒരു വ്യൂ പോയിന്റിലേക്കും കൂടിയാണ് പോകുന്നത്. ഒരു രക്ഷയില്ലാത്ത വ്യൂ പോയിന്റ്. റോക്ക് കഴിഞ്ഞ് മെല്ലെ താഴേക്ക് വരുമ്പോൾ കാണുന്ന വ്യൂ എന്ന് പറഞ്ഞാൽ ഇതാണ്. ഓ, അപ്പോൾ നമ്മൾ ആ വലിയ റോക്ക് കഴിഞ്ഞ് താഴേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ കാണുന്ന ഒരു വ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു വ്യൂ ആണ്. ഭയങ്കര വ്യൂ പോയിന്റ് ആണ്. ഭയങ്കര ഭയങ്കര വ്യൂ എന്ന് വെച്ചാൽ ഭയങ്കര വ്യൂ ആണ്. അങ്ങോട്ട് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഫാൻറ്റം റോക്ക് അവിടെ കാണാൻ സാധിക്കും. നിങ്ങൾക്കൊരു പൊട്ട് പോലെ കാണാൻ പറ്റുന്നുള്ളൂ. അതേപോലെ വേറൊരു മല അവിടെ കാണാൻ പറ്റും. അതുപോലെ ഇതൊരു രക്ഷയില്ലാത്ത പോയിന്റാണ്. നമ്മൾ താഴേക്ക് നോക്കുകയാണെങ്കിൽ ഫുള്ള് ഒരു കൊക്ക തന്നെ, അങ്ങനെ പറയാം. നമ്മൾ ചുരത്തുനിന്നൊക്കെ കാണുന്നത് എല്ലാം കാണാൻ പറ്റും കേസ്. നമുക്ക് ഇവിടുന്ന് കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ ഭയങ്കര ഭയങ്കര വിസിബിലിറ്റി ഉള്ളൊരു സ്ഥലമാണ്. നമ്മൾ ആ ബ്യൂട്ടിയൊക്കെ ആസ്വദിച്ച് മെല്ലെ താഴേക്ക് ഇറങ്ങുകയാണ്. ഇനി നമുക്ക് വേറൊരു ദിവസം അടിപൊളി ക്യാമറയൊക്കെ എടുത്ത് ഇവിടെ എക്സ്പ്ലോർ ചെയ്യാൻ വരണം എന്നുണ്ട്. നമുക്ക് നോക്കാം മാക്സിമം. അപ്പം നമ്മൾ മെല്ലെ മെല്ലെ താഴേക്ക് ഇറങ്ങുകയാണ്. നമ്മൾ കടുവാക്കുഴി ഇറങ്ങുകയാണ്. കടുവാക്കുഴി ചീങ്ങേരി മലയിലാണ് നമ്മളുള്ളത്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇറങ്ങാൻ പോവാണ്. അപ്പം ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് എൻഡ് ചെയ്യാണ്. ഞാൻ ഈ ഒരു സ്ഥലം നിങ്ങളെ കാണിച്ചു തരണമെന്ന് മാത്രമേ ഉദ്ദേശിച്ചുള്ളൂ. ഇതുപോലെ WAYANAD-ൽ അറിയപ്പെടാത്ത കുറേ സ്ഥലങ്ങളുണ്ട്. ആ സ്ഥലങ്ങളൊക്കെ നമ്മൾ പോയി എക്സ്പ്ലോർ ചെയ്യുന്നതാണ്. ആ വീഡിയോ ഒക്കെ ഉടനെ തന്നെ നമ്മുടെ ചാനലിൽ വരുന്നതാണ്. അപ്പം ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തിടുക. സോ അവസാനമായിട്ട് ഞാൻ ഇതിൻ്റെ ഒരു വ്യൂ അങ്ങോട്ട് കാണിച്ചു തരാം, 360 വ്യൂ. സോ നിങ്ങൾ ഇപ്പോൾ കാണുന്നത് ഇതിൻ്റെ ഒരു 360 വ്യൂ ആണ്. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് എൻഡ് ചെയ്യാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ എന്താ പറയാനുള്ളതെന്ന് പറയും.
അടിപൊളി, സൂപ്പർ, അടിപൊളി, അടിപൊളി കാറ്റാണ് ഇപ്പോ. പൊളിയാണ്. വൈകുന്നേരം മോർണിംഗ് കാരണം
അടിപൊളി സ്ഥലമാണ്.
ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പറ.
എല്ലാവർക്കും പറ്റുകയാണെങ്കിൽ അതന്നെ ആദ്യം സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
അപ്പൊ നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങൾക്ക് വലുത്.
മാക്സിമം നിങ്ങൾ ഇവിടേക്ക് എത്താൻ നോക്കുക. നല്ലൊരു അടിപൊളി സ്ഥലമാണ്.